സാധാരണക്കാരന് കൂടി കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ എത്തിച്ചതിൽ സി ഒ എ പോലുള്ള പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക് നിസ്തുലമാണെന്ന് K C C L chairman K Govindan. C O A Kunnamkulam മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗോവിന്ദൻ.
കുത്തകകൾ മാത്രം കൈയടക്കുന്ന മേഖലയിൽ അധിനിവേശ ശക്തികളെ പ്രതിരോധിച്ചാണ് കുറഞ്ഞ നിരക്കിൽ കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് സേവനം കേരള വിഷൻ ഒരുക്കി നൽകുന്നത്. പലപ്പോഴും വൻകിടക്കാർ തങ്ങളുടെ വാണിജ്യ താൽപര്യങ്ങൾക്കനുസരിച്ച് സേവനങ്ങൾക്ക് വൻ തുക ഈടാക്കുമ്പോൾ പ്രാപ്യമായ നിരക്കിൽ സേവനങ്ങളെല്ലാം എത്തിച്ചാണ് സിഒഎയുടെ കരുത്തെന്നും കെ ഗോവിന്ദൻ പറഞ്ഞു.
കേരളത്തിൽ കേരള വിഷന്റെ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് അത്ഭുതകരമായി ഇപ്പോഴും മുന്നോട്ട് തന്നെയാണ്. നമ്മൾ ഈ കൊഴിഞ്ഞുപോക്കിനെ ബാധിച്ചിട്ടില്ല കേരളത്തിൽ കേബിൾ ഓപ്പറേറ്റർമാർ. ഇന്ത്യയിൽ തന്നെ കൊഴിഞ്ഞുപോക്ക് ബാധിക്കാത്ത ഒരേ ഒരു കമ്പനി കേരള വിഷനാണ്. കേബിൾ ഓപ്പറേറ്റർമാർക്ക് നമ്മൾ നൽകുന്ന സേവനത്തിന് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് കൊടുക്കുന്നതിനേക്കാളും കുറഞ്ഞ നിരക്കിൽ അവർക്ക് സേവനം നൽകാൻ നമുക്ക് കഴിയുന്നുണ്ട്. കൺസ്യൂമറിന് നൽകാൻ കഴിയുന്നുണ്ട്, ഓപ്പറേറ്റർമാർക്ക് നൽകേണ്ടുന്ന റവന്യൂ ഷെയറിലും അവർക്ക് വലിയ ആനുകൂല്യം നൽകാൻ നമുക്ക് കഴിയുന്നുണ്ട്. അത് തന്നെ വലിയ തോതിലുള്ള വളർച്ച നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേവലം ഏഴ് വർഷം കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എട്ട് കമ്പനികളിൽ ഒന്നായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്.
ലിവ ടവറിൽ സജ്ജമാക്കിയ ടി വി വിനോദ് കുമാർ നഗറിൽ സിഒഎ മേഖലാ പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. മേഖലാ പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി പി എം സോമൻ പ്രവർത്തന റിപ്പോർട്ടും മേഖലാ ട്രഷറർ ബാബു പോൾ സാമ്പത്തിക റിപ്പോർട്ടും മേഖലാ അംഗം K A Ajeesh internal audit റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി പി ആന്റണി ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. K C C L M D P P Suresh Kumar, ജില്ലാ president T D Subhash, Kerala Vision chairman P M Nasar, C C T V managing director T V Johnson, C O A മേഖലാ എക്സിക്യൂട്ടീവ് മെമ്പർ ഷാജി വി ജോസ്, മേഖലാ എക്സിക്യൂട്ടീവ് കെ എം എഡ്വിൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് റിപ്പോർട്ട് അംഗീകരിക്കലും പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കലും നടന്നു. Cable T V operators association Kunnamkulam മേഖലാ പ്രസിഡന്റായി എബ്രഹാം ലിങ്കയും പി കെ പ്രേംരാജിനെ വൈസ് പ്രസിഡന്റായും ജനറൽ സെക്രട്ടറിയായി കെ വി അബ്ദുൾ അസീസിനെയും കെ മണികണ്ഠനെ ജോയിന്റ് സെക്രട്ടറിയായും ട്രഷററായി പി എം മനോജിനെയും തിരഞ്ഞെടുത്തു. നിർവാഹക സമിതി അംഗങ്ങളായി അമ്പലപ്പാട്ട് മണികണ്ഠൻ, K A Yakub, K M Adwin, K A Ajeesh എന്നിവരും തിരഞ്ഞെടുക്കപ്പെട്ടു. Kerala Vision News, Thrissur.